Good morning, Rajitha Balu ആണേ. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണല്ലേ ഉള്ളത്? അതുപോലെ തന്നെ ചെടികളൊക്കെ ഇഷ്ടാണെങ്കിലും അതിന്റെ കെയറിംഗ് ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടാവോ, വളം കൊടുക്കണ്ടേ, വെള്ളം കൊടുക്കണ്ടേ എന്നൊക്കെ കരുതി ചിലപ്പോൾ ചില ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങളാൽ ബിസി ആയിട്ടിരിക്കുന്നവരോ ഒക്കെ ചിലപ്പോൾ പ്ലാന്റ്സ് ഒക്കെ നടാണ്ട് ഇരിക്കും. മടിയായിട്ടല്ല, ഇഷ്ടമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചില ബേസിക് കാര്യങ്ങൾ പേടിച്ചുകൊണ്ട്. അതുമല്ല, നമ്മുടെ പുതിയതായിട്ടുള്ള, അതായത് ഗാർഡനിങ്ങിൽ ന്യൂ കമേഴ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന്റെ വിശേഷവുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ കാണണ്ടേ? അപ്പോഴേ ഞാൻ പറഞ്ഞ ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ. Mosses in the cradle, oyster plant, boat lily, അതുപോലെ തന്നെ റിയോ പ്ലാന്റ്, അങ്ങനെ ഒട്ടനവധി പേരുകളുണ്ട് കേട്ടാ. മലയാളത്തിൽ ശരിക്കും ഒരു പേര് ഇതിനെ കണ്ടെത്തിയില്ല. പിന്നെ ഞാൻ നന്നായിട്ട് സെർച്ച് ചെയ്തപ്പോ കണ്ടത് മുത്തുച്ചിപ്പി പ്ലാന്റ് എന്നാണ്. അതിപ്പോ oyster plant എന്ന രീതിയിലാണോ മുത്തുച്ചിപ്പി പ്ലാന്റ് എന്ന് മറ്റ് ചില ഇലച്ചെടികൾക്കും ഞാൻ പേര് കണ്ടിട്ടുണ്ട്. എന്തുതന്നെയാണെങ്കിലും ഒരു മുത്തുച്ചിപ്പി പോലെ തന്നെയാണ് കേട്ടാ ഈ പ്ലാന്റ്. ഈ പ്ലാന്റിന്റെ സവിശേഷത ഒന്ന് നോക്കിയേ. കെയറിങ് വളരെ ഈസി ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അതുപോലെ തന്നെ വരൾച്ചേനെ സർവൈവ് ചെയ്യാൻ കഴിവുള്ള ഒരു പ്ലാന്റും കൂടിയാണ് എന്നത് മറ്റൊരു സവിശേഷതയാണ് കേട്ടാ. പിന്നെ വെള്ളവും വളവും ഒന്നും അധികം വേണ്ട എന്നുള്ളത് വേറെ ഒരു സവിശേഷതയാണ്. അപ്പോ നമ്മളൊരു പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ആകെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. പുതിയ മുളകൾ വന്ന് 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 നിറയെ ആയിട്ടുണ്ട്. അപ്പോ അതിൽ നിന്ന് അടുത്ത ഒരു ജനറേഷൻ ഉണ്ടാക്കുക എങ്ങനെയാന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോ ബാലു അതിൽ നിന്നും ഒരെണ്ണം ഇങ്ങനെ പൊട്ടിച്ചെടുത്തതാണ് കേട്ടാ. വളരെ സെൻസിറ്റീവ് ആണ് ഇതിന്റെ ലീവ്സ് ഒക്കെ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കാനൊക്കെ ആയിട്ട് കൈ ഇടുമ്പോഴേക്കും നമ്മുടെ മോതിരോ വളയോ നഖോ ഒക്കെ തട്ടിയിട്ട് അപ്പൊ തന്നെ ഇങ്ങനെ ചതയണ പോലത്തെ ഒരു ഒടിയലാണ് കേട്ടാ ഒടിയ. അത്രയും സെൻസിറ്റീവ് ആണ്. അതുപോലെ തന്നെ അതിന്റെ കമ്പ് നമുക്ക് കൈകൊണ്ട് തന്നെ ഒടിച്ചെടുക്കാം, അത്രയും ഈസി ആയിട്ട് പോരും. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലൊക്കെ വരാണെങ്കിൽ, വെള്ളക്കെട്ടിൽ നിർത്തേണ്ടി വരാണെങ്കിൽ ചീഞ്ഞു പോവാൻ സാധ്യതയും ഉണ്ട്. അപ്പൊ നമ്മൾ അതിൽ നിന്നും ഒരെണ്ണം അടർത്തിയെടുത്തിട്ടുണ്ട്. അത് വേരോട് കൂടിയിട്ടുള്ളതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് നാല് പീസാക്കിയിട്ടും നാല് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. ഈ ഒരു പ്ലാന്റിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈസിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെള്ളം വാർച്ചയുള്ള പോട്ടിംഗ് മിക്സർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റിങ്ങനെ ക്ലേ പോലെയുള്ള പോട്ടിംഗ് മിക്സർ ആവരുത്, ചകിരിയോ മറ്റൊന്നും വേണ്ട.
ഈസി ആയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോട്ടി മിക്സർ ഉണ്ടല്ലോ, ഞങ്ങളിവിടെ മണലും സാധാരണ നമ്മൾ എപ്പോഴും പോട്ടി മിക്സർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. മണല്, നമ്മുടെ വെണ്ണീറ്, കരിയില, അതുപോലെ തന്നെ ചാണകം ഒക്കെ ചേർത്തുകൊണ്ട് കുമ്മായൊക്കെ ചേർത്ത് മുന്നേ കൂട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ മണ്ണ് നല്ല നല്ല മണ്ണായിരിക്കും. അതുപോലെ ആ മണ്ണ്, അതായത് വെള്ളം വാർച്ചുള്ള മണ്ണാണ്, മണലാണ് നമ്മളിതിന് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ മണല് ഒരു പഴയ കലം ഉണ്ടായിരുന്നു, അതിനെ ഓട്ടയാക്കിയിട്ട് ബാലു തൽക്കാലം അതിലേക്ക് ഈ മണ്ണ് നിറച്ചിട്ട് അതിൽ നമ്മുടെ ഈ ചെടീനെ സ്ഥാപിക്കാന്ന് വിചാരിക്കണേ. ഈ മണ്ണിൽ വേര് പിടിക്കുമ്പോഴേക്കും നമുക്ക് മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ പുതിയൊരു പോട്ട്, ഭംഗിയുള്ള പോട്ട് മേടിച്ചിട്ട് അതിലേക്ക് ഇതിനെ ഷിഫ്റ്റ് ചെയ്യാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് ഞാൻ വളരെ ചെറിയൊരു കമ്പ് അനുജന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, തറവാട്ടിൽ നിന്ന്, ബാലുവിന്റെ തറവാട്ടിൽ നിന്ന്. അങ്ങനെ ആ ഒരു കമ്പിൽ നിന്നാണ് ഒരു മൂന്ന് നാല് മാസം ആകുമ്പോഴേക്കും ഒരുപാട് ഉണ്ടാക്കിയെടുത്തു കേട്ടാ. ഇതിങ്ങനെ നിറയെ ഇളപൊട്ടി, എന്താ പറയാ, ഇളപൊട്ടാന്ന് ഞങ്ങൾ പറയാ, മുള പൊട്ടി മുള പൊട്ടി വരും. അങ്ങനെ അടുത്ത ജനറേഷൻ ഈസി ആയിട്ട് ഉണ്ടാവും കേട്ടാ. അപ്പൊ നമ്മള് ഞാനിവിടെ സാധാരണഗതിയിൽ ചെടികൾക്ക് നാലോ അഞ്ചോ ദിവസം കൂടുമ്പോ വളം കൊടുക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ സെൻസിറ്റീവ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അധികം വെള്ളം വളമൊന്നും വേണ്ടാന്നുള്ള പ്ലാന്റിനെ അതിനനുസരിച്ച് ചെയ്യാറുള്ളൂ. എന്നിരുന്നാലും മാസത്തിൽ ഒരു തവണ നമ്മൾ വളം കൊടുക്കാറുണ്ട്. വെള്ളം നനവ് ഇല്ലാന്ന് പാത്രത്തില് അല്ലെങ്കിൽ പോട്ടിൽ വെള്ളം നനവ് ഇല്ലാന്ന് തോന്നുന്ന സമയങ്ങളിൽ മാത്രം വെള്ളം കൊടുത്താൽ മതി. അതുപോലെ നല്ല പ്രകാശം ഒക്കെ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് എന്ന് കരുതി ഡയറക്റ്റ് സൂര്യപ്രകാശത്തിന്റെ ആവശ്യം ഇല്ലതാനും. ഇതിങ്ങനെ മുള പൊട്ടി മുള പൊട്ടി വരുന്നതിനനുസരിച്ച് ചെടികള് സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കും. സൈഡിലേക്ക് നിൽക്കുന്നതിനനുസരിച്ച് ഇതിന്റെ സെന്ററിൽ കൂടെ, പോട്ടിന്റെ സെന്ററിൽ കൂടെ അടുത്ത മുള പൊട്ടി വരും. അങ്ങനെ ശരിക്കും ഒരു പൂ വിരിഞ്ഞ് നിൽക്കണ പോലെയാണ് ചട്ടിയിൽ ഇത് നിൽക്കണ കാണുമ്പോട്ടാ. ബാലു ആ പോട്ടിലേക്ക് അതിനെ മണ്ണൊക്കെ ഇട്ട് പോട്ടി മിക്സ് ഒക്കെ ഇട്ട് അതിനിറക്കി വെച്ച് ദാ അല്പം വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാണ് കേട്ടാ. ഇനി നമ്മൾ ഇത് ആ മണ്ണിലേക്ക് വേര് ഓടുന്നത് വരെ തണലത്തെ സൂക്ഷിക്കാൻ പാടുള്ളൂ. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം കേട്ടാ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന്റെ മൂന്നോളം വേർഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ഇതിന് ശരിക്കും പറയാ variegated mosses in the cradle അല്ലെങ്കിൽ വേരിഗേറ്റഡ് boat lily എന്നൊക്കെ പറയാ. ബോട്ട് ഷേപ്പാണ് അതിന്റെ ലീവ്സിനെ, കണ്ടില്ലേ? അതുകൊണ്ട് ഇതിനെ ശരിക്കും നമ്മുടെ ഫെങ്ഷുയില് ഗുഡ് ലക്ക് കൊണ്ടുവരുന്ന ഒരു പ്ലാന്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് കേട്ടാ. വെൽത്തും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയും ഒക്കെ കൊണ്ടുവരുന്നു എന്നാണ് ഫെങ്ഷുയി വിശ്വാസപ്രകാരം. അത് ഇതിന്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനും കൂടിയല്ലേ. ഈ ഒരു ഇലയുടെ അടിയിൽ പർപ്പിൾ കളറാണ്, നേരത്തെ കാണിച്ചിരുന്ന ഇലയുടെ അടിയിലും പർപ്പിൾ കളർ തന്നെയാണ് കേട്ടാ. ഇത് പിന്നെ പ്ലെയിൻ ആണ്, ഗ്രീനും അടിയിൽ പർപ്പിളും. അതേസമയം ഈ വേരിഗേറ്റഡില് ഇലയുടെ മുകൾ വശത്ത് ഇങ്ങനെ ലൈനുകൾ ഉണ്ട് കേട്ടാ. പർപ്പിളും വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അങ്ങനെ നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. ശരിക്കും എന്താ പറയാ, വെയിൽ കൂടുതൽ കിട്ടിയാൽ പ്രശ്നമാണ്, ഇതിന്റെ ലീവ്സ് ഒക്കെ ഫെയ്ഡ് ആവാനും ബേൺ ആവാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഇതുപോലെയുള്ള കളർ കോമ്പിനേഷൻ അനുസരിച്ച് പ്ലാന്റുകളുടെ ഇടയിൽ ഇതും ഒരു പോട്ട് കൊണ്ടുവച്ചാൽ അടിപൊളിയായിരിക്കും. ആ ഗാർഡന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കും. എന്താ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഞാൻ നല്ല പ്രകാശമുള്ള സമയത്താണ് ഇത് എടുത്ത് വീഡിയോ എടുക്കണത്. അതുകൊണ്ട് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്ക് അറിയില്ല കേട്ടാ. അപ്പോഴേ ഞാൻ വിചാരിക്കണു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുന്നു. വളരെ സിമ്പിളാണ്. ഈ പ്ലാന്റ് നടാൻ അത്ര ഭംഗിയുള്ള ചട്ടിയൊന്നും വേണമെന്നില്ല കേട്ടാ. കാരണം നമുക്ക് വക്ക് പൊട്ടിയതോ പൊളിഞ്ഞതോ ആയ ഏത് പ്ലാസ്റ്റിക് പാത്രം വേണമെങ്കിലും എടുക്കാം. കാരണം ഇത് വളരുന്നതിനനുസരിച്ച് മുള പൊട്ടുന്നതിനനുസരിച്ച് ഇതിന്റെ ബാക്കിയുള്ള തലപ്പുകളൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ചാഞ്ഞു തുടങ്ങും. അങ്ങനെ സെന്ററിലേക്ക് നിറയെ തിക്കായിട്ട് വരുന്ന സമയത്ത് ഒരു പൂ വിരിഞ്ഞ് നിൽക്കണ പോലെ തോന്നുക. നമുക്ക് ചട്ടിയുടെ വക്കേ കാണില്ല, മാത്രമല്ല അടിയിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമേ കാണുള്ളൂ. ശരിക്കും ഒരു പൂത്തണ്ടാണ്, പൂ പൂവ് പിടിച്ച് നിൽക്കണ പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടാ. അതുപോലെ തന്നെ ഗുഡ് ലക്ക് കൊണ്ടുവരുന്നു എന്നുള്ള വിശ്വാസമുള്ളതുപോലെ തന്നെ ഈ ചെടി അല്പസ്വല്പം ടോക്സിക്കും കൂടിയാണ്. അതുകൊണ്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവരൊക്കെ ഇത് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ് കേട്ടാ. പിന്നെ ബോർഡർ ആയിട്ടോ ഗ്രൗണ്ട് ടോപ്പായിട്ടോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. കാട് പിടിച്ച പോലെയാവും, ചിലർ പറയും പാമ്പ് വരുന്നു. അപ്പോൾ എന്തായാലും ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് കൈ കൈയൊക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലത് തന്നെയാണ് കേട്ടാ. അതുപോലെ തന്നെ ഇത് വളരെ ചീപ്പായിട്ട് നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടുന്നതുമാണ്. പിന്നെ എന്താ പറയാനുള്ളത്, വളരെ മനോഹരമായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് അല്ലേ. ഇതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആ തൊട്ട് കാണിച്ചു തന്നതേ അതിന്റെ അടുത്ത മുള വരുന്നതാണ് കേട്ടാ. അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലൊക്കെ ഇത് ഒറ്റമൂലിയായിട്ടും കണക്കാക്കുന്നുണ്ട്, മെഡിസിനൽ വാല്യൂസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എഡിബിൾ ആണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിനൊന്നും ആരും മുതിരേണ്ട കേട്ടാ. അപ്പോഴേ ഈ ഒരു പ്ലാന്റിന്റെ വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. Till then take care, bye bye.